നമസ്കാരം. ഇന്ന് പുതുയുഗ യാത്ര പുതുമയുള്ളതായിരുന്നു. ഇനി അങ്ങോട്ട് ഈ യാത്രയെ കൗതുക യാത്ര എന്ന് വിളിക്കാം. കാരണം അത്രമാത്രം രസകരമായ അനുഭവങ്ങളാണ് ഈ യാത്രയിലുള്ളത്. ഇനി അങ്ങോട്ടുള്ള സ്വീകരണ കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ ആളുകൾ തടിച്ചുകൂടും. കാരണം ഓരോ സ്വീകരണ കേന്ദ്രങ്ങളും ആളുകൾക്ക് ആർത്തു ചിരിക്കാനുള്ള വക നൽകുമെന്ന് ഉറപ്പാണ്. ഏതായാലും ഇന്ന് കുറ്റ്യാടിയിൽ നടന്നത് വല്ലാത്തൊരനുഭവമായി പോയി. ഇന്നലെ വരെ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാൻ നടന്ന പാറക്കൽ അബ്ദുള്ളക്ക് നല്ല അടിയാണ് കുറ്റ്യാടിയിൽ കിട്ടിയത്. നമുക്ക് ആദ്യം ആ രംഗങ്ങളൊന്ന് കാണാം. അവസാനമാണ് ട്വിസ്റ്റ്. അതുവരെ എല്ലാവരും കാണണം.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട VD Satheesan നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അതാ തുടങ്ങി. നോക്കൂ, ഇടികൂടിയാണ്. ഷാഫി പറ ഹെഡ്മാഷെ വിളിക്കുന്നതിന് മുമ്പ് VD സതീശനെ വിളിച്ചിരിക്കുന്നു. ഹെഡ്മാഷ് ചൊടിച്ചത പോവുകയാണ്, പിന്നെയാണ് വിളിക്കുന്നത്. VD സതീശനേക്കാൾ മുകളിലാണ് ഷാഫി പറമ്പിൽ എന്ന സ്ഥലം. അത് പാവം മുല്ലപ്പള്ളി താഴെ വീണു. സീനിയർ നേതാവാണ്, പക്ഷെ രക്ഷയില്ല, താഴെ വീണു. അതാ സതീശൻ, ഞാൻ തന്നെ സംസാരിച്ചു കൊള്ളാം. വേണമെങ്കിൽ അദ്ദേഹത്തിന് ഷാഫിയെ വിളിക്കാമായിരുന്നു, ചെയ്തില്ല. എന്ന് നോക്കൂ, ഓ പാവം ആ പ്രമോദ്, അദ്ദേഹം DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്.
നമ്മുടെ
അദ്ദേഹത്തിനെ അപമാനിക്കുന്ന രൂപത്തിലാണ്. വല്ലാത്ത ചൊടിപ്പ്. ഒരു MP അല്ലേ, ഒരു പ്രസംഗിക്കാൻ അല്പം പ്രതിപക്ഷ നേതാവിനേക്കാൾ വൈകിയതിൻ്റെ പേരിൽ
പ്രിയപ്പെട്ട MP Shafi Parambil നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗിക്കുന്നില്ല.
എന്തൊക്കെ കാട്ടി. ഇനി പ്രസംഗം ശ്രദ്ധിക്കണം,
ഒറ്റ വാചകം പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു.
വളരെ ശ്രദ്ധിക്കണം. അതാണ് പോയിന്റ്.
100-ൽ കൂടുതൽ എണ്ണുമ്പോ, 100-ൽ കൂടുതൽ എണ്ണുമ്പോ കുറ്റ്യാടി എണ്ണിക്കോളൂ എന്ന് ഈ വേദിയിൽ പറയുന്നു.
ആ ആ കേട്ടില്ലേ? ഇവിടെയാണ് പോയിന്റ്.
അഭിവാദ്യങ്ങൾ.
ഇതാണ് പോയിന്റ്. അതായത് 100-ൽ കൂടുതൽ സീറ്റ് കിട്ടിയാലേ കുറ്റ്യാടി സീറ്റ് ജയിക്കുള്ളൂ. നോക്കൂ, 100-ൽ കൂടുതൽ സീറ്റ് UDFന് കിട്ടിയാൽ അതിലൊന്ന് ഇതായിരിക്കും. എന്ന് വെച്ചാൽ 1 തൊട്ട് 100 വരെ കിട്ടിയാൽ കുറ്റ്യാടി ഉണ്ടാവില്ല. അപ്പോൾ കുഞ്ഞഹമ്മദ് മാഷൊക്കെ സമാധാനിക്കാം, സന്തോഷിക്കാം. നമ്മുടെ പാറക്കൽ അബ്ദുള്ള ഇതൊക്കെ ചിലവാക്കി ഇത്രയും മെനക്കെട്ടതൊക്കെ വെറുതെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സീറ്റ് 100-ൽ കൂടുതൽ, അതേതായാലും UDFന് ഒരു കാലത്തും കിട്ടാനും പോകുന്നില്ല. 70 തന്നെ കിട്ടാൻ പോകുന്നില്ല. 50ഓ 60ഓ സീറ്റ് കിട്ടിയാലായി പരമാവധി. അപ്പോൾ പാറക്കൽ അബ്ദുള്ള ഏതായാലും കാര്യം പോയി എന്ന് മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തെ പ്രസംഗിക്കാൻ വൈകിയതിൻ്റെ പേരിലാണ്, പ്രസംഗിക്കാൻ വിളിച്ചത് അല്പം വൈകി പോയതിൻ്റെ പേരിൽ പാറക്കൽ അബ്ദുള്ള തോൽക്കുമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. കുറ്റ്യാടി, അതായത് കുറ്റ്യാടി സീറ്റ് പോയി എന്നാ പറയുക. കാരണം 100 സീറ്റിൽ കൂടുതൽ കിട്ടിയാൽ അതിലൊന്നായിരിക്കും ഈ കുറ്റ്യാടി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. നോക്കണം, ഒരു MP അല്ലേ, കോൺഗ്രസിൻ്റെ MP അല്ലേ, വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ, പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ് വിളിച്ചു എന്നതിൻ്റെ പേരിൽ പാവം DCC secretary Pramod Kakkattil, അദ്ദേഹം ഒന്ന് MP ആവാൻ MLA ആവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കുന്ന ആളല്ലല്ലോ. അപ്പം അയാളൊക്കെ ഇങ്ങനെ പരസ്യമായി അപമാനിക്കുക, സ്റ്റേജിൻ്റെ മുകളിൽ കൂട്ടുക, കാട്ടിക്കൂട്ടുകയൊക്കെ എന്താണ് പക്വത വേണ്ടേ? നിങ്ങളൊക്കെ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, വലിയ ആളുകളാണെന്നൊക്കെ പറയും. ഒരു സ്റ്റേജിൽ പക്വത ഇല്ലാതെ പോയില്ലേ? ഇതൊരു കൗതുകം. ഇതിന് ഈ ടിക്കറ്റ് വെച്ച്, എൻ്റെ ഒരു അഭിപ്രായം, ഈ കൗതുക യാത്ര പോകുന്ന വഴിക്ക് ടിക്കറ്റ് കൂടെ വെച്ച് ആൾ വരും. ഇനി അങ്ങോട്ട് ആയിരങ്ങൾ തടിച്ചു കൂടും. കാരണം ഈ കൗതുകങ്ങൾ കാണാൻ ആളുകൾ വരും, ഉറപ്പാണ്, ആളുണ്ടാവും. വിജയിച്ചു, യാത്ര വിജയിച്ചു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ആളുകൾ വരും. എപ്പോഴാണ് കൗതുകം പൊട്ടിപ്പുറപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആളുകൾ വരും. ഇനി ടിക്കറ്റ് കൂടി വെച്ചാൽ ആ പൈസ കൂടി ലാഭിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും വളരെ മോശമായിപ്പോയി. ഇതൊക്കെയാണോ കോൺഗ്രസിൻ്റെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ കാട്ടിക്കൂട്ടുന്നതെന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മുൻ KPCC president Mullappally Ramachandran പോലും താഴെ വീഴുന്ന രൂപത്തിൽ എന്തൊരു അപഹാസ്യമായിപ്പോയി. ഏതായാലും കൗതുക യാത്രകൾ തുടരട്ടെ. കൂടുതൽ നല്ല വാർത്തകൾ കിട്ടിയാൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.